എന്തിനാണ് അങ്ങനെ ഒരു മുസ്ലിമും മതത്തിന്റെ പേരിൽ ഈ മൂന്ന് രാജ്യത്തും പീഡിപ്പിക്കപ്പെടുന്നില്ല, എന്നിട്ടും എന്തിനാണ് മുസ്ലിങ്ങളെയും CAA ഉൾപ്പെടുത്തണം എന്നിവർ പറയുന്നത്? അപ്പൊ ഈ നിയമം എന്താണ്? മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട 6 വിഭാഗം, അതിനകത്ത് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടവരില്ല, മുസ്ലിങ്ങളില്ല വിഭാഗത്തിലെ. അപ്പോ ഇന്ത്യ മുന്നണി വന്നാൽ CAA അറബിക്കടലിൽ എറിയുമെന്നാണ് നമ്മുടെ സുധാകരൻ ജി പറഞ്ഞത്. ജി എന്നൊന്നും പറയാൻ പാടില്ല അല്ലെ, സുധാകരൻ പറഞ്ഞത്. എന്നാല് രാഹുൽ ഗാന്ധിയോ അതല്ലെങ്കിൽ PCC അധ്യക്ഷന്മാരോ അവരാരെങ്കിലും ഇങ്ങനെ പറഞ്ഞോ CAA അറബിക്കടലിൽ എറിയാമെന്ന്? അവർക്ക് കൃത്യമായിട്ടറിയാം. നമ്മളിൽ ആരൊക്കെ എതിർത്താലും ശരി, നമ്മളിൽ ആരൊക്കെ ബഹളമുണ്ടാക്കിയാലും ശരി, കേന്ദ്ര സർക്കാർ പറഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ മുഴുവനും പാലിക്കപ്പെടും, അത് പ്രാബല്യത്തിൽ വരും. അപ്പൊ 55-ലെ പൗരത്വ നിയമം അനുസരിച്ച് ഒരാൾക്ക് പൗരത്വം നൽകാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണുള്ളത്. ഇന്ത്യൻ ഭരണഘടന അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. എന്നിട്ട് കേരളത്തിൽ അത് നടപ്പിലാക്കില്ല, കേരളത്തിൽ അത് നടപ്പിൽ വരില്ല, ഞാനിങ്ങനെ ഉഹുദ് മല പോലെ നെഞ്ചു വിരിച്ചു നിന്നു കഴിഞ്ഞാൽ CAA സമരം ഈ നാട്ടിൽ വരില്ല എന്ന് പറയുന്നത് പമ്പര വിഡ്ഢിത്തവും വിടുവായത്തരവും മാത്രമാണ്, മണ്ടത്തരമാണ്. ഇത് കേൾക്കുന്നവർക്ക് മുഴുവനും കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. എന്നാലും മുസ്ലിങ്ങൾക്ക് വേണ്ടി പിണറായി വിജയൻ ശബ്ദിക്കുമല്ലേ എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും ഒന്ന് കൂടെ നിന്നാല് നമ്മൾ അവരെ തെറ്റിദ്ധരിക്കണ്ട, വിവരക്കേട് കൊണ്ട് മാത്രമാണ്. അപ്പോ ഒരു കുരുട്ട് ബുദ്ധിയാണ് ഇവിടെ. അതായത് ഞങ്ങള് ഏതാണ്ട് മോളൊക്കെ ഉണ്ടാക്കിയ മാസപ്പടിയിലൊക്കെ ഏതാണ്ട് നമ്മുടെ വോൾട്ടേജ് കുറഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് വോൾട്ടേജ് കൂട്ടാൻ വേണ്ടിയിട്ട് കിട്ടിയ ഒരു കാര്യം. മോളുടെ വിഷയം അങ്ങ് പോയി, സിദ്ധാർത്ഥന്റെ വിഷയം അങ്ങ് പോയി, അഭിമന്യുവിന്റെ കേസ് ഫയൽ രേഖകൾ നഷ്ടപ്പെട്ടതങ്ങ് പോയി. ഇങ്ങനെ ഇതെല്ലാം മാറി മറിഞ്ഞ് നമ്മളുടെ മുഖം ഒന്നുകൂടി ഒന്ന് കഴുകി വികൃതമാക്കാൻ വേണ്ടിയിട്ട് കിട്ടിയ ഒരു അവസരമാണ്. ഇവര് വിചാരിക്കുന്നത് മനോഹരമാക്കുക എന്നാണ്, അല്ല. അപ്പോ എഴുത്തും വായനയും അറിയുന്ന മലയാളി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിക്കപ്പെടാൻ ഇവർക്ക് നിന്നു കൊടുക്കുന്നത് എന്ന്? അതായത് അവരിൽ അന്തർലീനമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ അടിമത്തമുണ്ട്. നമ്മൾ ഈ പാർട്ടിയെ പിൻപറ്റി വന്നവരാണ്, ഞങ്ങൾ CPM ആണ്, ഞങ്ങൾ HFI ആണ്, ഞങ്ങൾക്ക് ഇത് വിട്ടിട്ട് വേറൊന്നും പറ്റില്ല, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ ഇങ്ങനെ ജനിച്ചവരാണ്, ഞങ്ങൾ മരിക്കുന്നത് വരെ ഇങ്ങനെ തന്നെ പോകും, ഇങ്ങനെ ചിന്തിക്കുന്ന നല്ലൊരു വിഭാഗം ആളുകളുണ്ട്. അപ്പൊ കമ്മ്യൂണിസം മതമാണ്. അപ്പോ നമ്മൾ വിചാരിക്കുമല്ല അത് രാഷ്ട്രീയമാണ്, മതവിഭാഗത്തെ എതിർത്ത് മുതലാളിത്ത സാഹചര്യത്തെയൊക്കെ ഇല്ലാതാക്കി തൊഴിലാളിയും മുതലാളിയും ഈക്വലായിട്ട് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അല്ല, മതത്തിന്റെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയതയെ പോലും അംഗീകരിക്കത്തക്ക രൂപത്തിലുള്ള മാനസിക വിഭവം ഇവരുടെ കയ്യിലുണ്ട്.
ആ രൂപത്തിൽ മനസ്സിനെ പര്യാപ്തപ്പെടുത്തിയ ആളുകളാണിത്. ഒരു മുസ്ലിം സ്ത്രീ കുറെ വർഷമായി ഭർത്താവിനോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നു, അതിൽ കുറെ പ്രോഡക്റ്റുകളുമുണ്ട്. പെട്ടെന്നൊരു ദിവസം ഭർത്താവ് പറയുന്നു തൊലാഖ്. ശരി, പിന്നീട് ഇവള് കുട്ടിയെയും പെട്ടിയും ഒക്കെ പെറുക്കി സ്ഥലം വിട്ടോണം. ആ മുത്തലാഖ് ഇവരുടെ തന്നെ പാർട്ടി അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന ത്രിപുര വരെ പറഞ്ഞു മുത്തലാഖ് ഗോത്ര നിയമമാണ്, അതെടുത്തു മാറ്റേണ്ടതാണെന്ന്. ആ നിയമത്തെയോ അതല്ലെങ്കിൽ ഒരു പുരുഷൻ ഒന്നിലേറെ വിവാഹം കഴിച്ച് യഥേഷ്ടം ജീവിക്കുന്ന ബഹുഭാര്യത്വത്തെക്കുറിച്ചോ പോലും ഈ പിണറായി സർക്കാരിനെ ഒരക്ഷരം എതിര് പറയാൻ കഴിഞ്ഞിട്ടില്ല. എന്നിട്ട് അതായത് ഇദ്ദേഹത്തെ ഇപ്പോഴും ഈ പാർട്ടിയെ ഇപ്പോഴും പിന്തുണയ്ക്കുന്നത് ചിലരില് അന്തർലീനമായിരിക്കുന്ന ഈ രാഷ്ട്രീയ അടിമത്തമുണ്ട്. പിന്മാറി പിന്മാറി വന്ന തലമുറകളോളം എടുത്തു വെച്ചു കൊടുക്കുന്ന ഈ ഒരു ആശയം, ഈ ഒരു ആദർശം. അതല്ലാതെ നിലപാടുകൾ ഉള്ളവർക്ക് കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി മനസാക്ഷിയെ വഞ്ചിക്കാതെ ആശയങ്ങൾ തുറന്നു പറയാൻ സാധിക്കുന്ന ആളുകൾക്ക് ഈ പാർട്ടിയിൽ നിൽക്കാൻ പറ്റില്ല. ഇത്തരം പ്രതികരണങ്ങള്, ഇത്തരം വിഷയങ്ങള് നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ടതുണ്ട്. എല്ലാ മലയാളികളും ഈ വിഷയം വളരെ കൃത്യമായി മനസ്സിലാക്കണം. ഇപ്പോ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമത്തെ സ്വാഗതം ചെയ്തു വന്ന ആരെ കുറിച്ച് ഇപ്പൊ ബൈജു വായിച്ചല്ലോ, ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് അല്ലെ? അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നു ഒരു മുസ്ലിമിന്റെയും പൗരത്വം നഷ്ടപ്പെടില്ല എന്നും ഇത് വെറും വ്യാജ പ്രചരണം മാത്രമാണെന്ന് പറഞ്ഞപ്പോ ചിന്തിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മുസ്ലിങ്ങളും അതുപോലെ ചിന്തിക്കണമെന്നും ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളുണ്ട്. എല്ലാ മുസ്ലിങ്ങളും ഒരുപോലെയല്ല. ഇതിപ്പോ മുസ്ലിങ്ങളെയൊക്കെ ചവിട്ടി പുറത്താക്കാൻ പോകുകയാണ്, ഈ 6 വിഭാഗം ആളുകൾക്ക് മാത്രമേ പൗരത്വം നൽകുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ മുസ്ലിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരിക്ക് ഇവരോട് ബോധവൽക്കരണവുമായി നമ്മൾ രംഗത്തിറങ്ങണം. ഈ 6 വിഭാഗങ്ങളല്ലാതെ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന ഒറ്റ മുസ്ലിം പോലും ഒരു രാജ്യത്തുമില്ല. ഇപ്പൊ അഫ്ഗാനിൽ പോലും ഈ പിന്നെ താലിബാനികൾ ഭരിക്കാൻ വന്ന സമയത്ത് അവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് ഓടിയത് മതത്തിന്റെ പേരിൽ വിഭാഗീയത അനുഭവിച്ചവരല്ല, മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിച്ചവരല്ല. ഞങ്ങൾ ഇത്രയും കാലവും ഈ മതം നിലനിൽക്കാൻ വേണ്ടി തർക്കിച്ചു, പക്ഷേ ഇനി ഞമ്മക്ക് ഈ മതം വേണ്ട, നമ്മൾ തൽക്കാലം ഇറ്റലിയിൽ പോയി ആരുടെയെങ്കിലും കഴുത്തറക്കട്ടെ, അതല്ലെങ്കിൽ ഫ്രാൻസിൽ പോയി ഏതെങ്കിലും സാമുവൽ പാറ്റിയുടെ കഴുത്തൊന്ന് വെട്ടട്ടെ, അതല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീഡനിലോ മറ്റോ പോയി റോഡിലൊക്കെ ഒന്ന് പായയിട്ട് മുസല്ലയിട്ടൊന്ന് നമസ്കരിച്ച് കുറച്ച് റോഡ് ബ്ലോക്കുകളൊക്കെ ഉണ്ടാക്കട്ടെ, ഞങ്ങളുടെ ലക്ഷ്യം അതാണ് എന്ന് പറഞ്ഞ് അവരവിടേക്ക് ചേക്കേറിയതാണ്. അതല്ലാതെ മുസ്ലിങ്ങൾ ഒരിക്കലും ഈ ഇസ്ലാമിക രാജ്യങ്ങളിൽ പീഡിപ്പിക്കപ്പെടുന്നില്ല. പിന്നെ ഈ CAA-യില് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ ബ്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം അവരതിൽ വീഴുമെന്ന് ഇവർക്കറിയാം. അതല്ലാതെ മുസ്ലിങ്ങൾക്ക് ഇത് അധികം ആളുകൾക്കും അറിയില്ല.
അവര് വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ വാപ്പാടെ, എന്റെ ഇത്ത പറഞ്ഞതാ, എന്റെ സിസ്റ്റർ, നമ്മുടെ വാപ്പാടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മളിനി എവിടെ പോകും, നമ്മുടെ വാപ്പാടെ വാപ്പ മുസ്ലിം ആണെന്ന് സ്ഥാപിക്കാൻ നമ്മൾ എവിടെ പോകും? കാരണം ഈ രൂപത്തിലാണ് ഇവർക്കിടയിൽ കൺവിൻസിങ് നടക്കുന്നത്. ആ സമയത്ത് എന്താണ് ശരിയായി ഇവിടെ നടപ്പിലാക്കിയത്, എന്താണ് CAA, എന്താണ് NRC എന്ന് ജനങ്ങൾക്കിടയിലേക്ക് തക്കതായ രൂപത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ശിക്ഷണത്തില് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നല്ല രൂപത്തിൽ ക്ലാസുകൾ കൊടുക്കണം, ബോധവൽക്കരണ ക്ലാസുകൾ കൊടുക്കണം. അതല്ലെങ്കിൽ കേരളം നിന്ന് കത്തും. കത്തിക്കാൻ ഇടതൻ വലതും ഇടതനും വലതനും വലതും ഇടതുമുണ്ട്. അവര് രണ്ടുപേരും നല്ലതുപോലെ മൂട്ടിക്കൊടുക്കും. മുസ്ലിങ്ങളെ നിങ്ങളിനി എവിടെ പോകാൻ പോകുന്നത്? നിങ്ങളെ ഇവര് പുറത്താക്കാൻ പോകുകയാണല്ലോ മോഡി. ഷാജൻ സ്കറിയ പോലും ഉസ്താദിനെതിരെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് മുസ്ലിം വിരുദ്ധനാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ആളുകളാണ് ഇവര്.
പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, മുസ്ലിം സഹോദരങ്ങളെ, നിങ്ങളോട് ഈ അവസാന സമയത്ത് പറയാനുള്ളത് ഒന്ന് മാത്രം തന്നെയാണ്. ടീച്ചർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ വെറും ഒരു പൊട്ടന്മാരാവാതിരിക്കുക, അതല്ലെങ്കിൽ പൊട്ടത്തരം അഭിനയിക്കാതിരിക്കുക, കാണിക്കാതിരിക്കുക. കാരണം CAA എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വെറും ഗൂഗിളിൽ മാത്രമൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. അതല്ല, നിങ്ങളുടെ പണ്ഡിതന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് നിങ്ങളെ ബാധിക്കുന്നതല്ല എന്നുള്ളത്. അതുകൊണ്ട് ഇനിയും നിങ്ങൾ പൊട്ടന്മാരായി നടിച്ചുകൊണ്ട് നിങ്ങളുടെ സത്യത്തിൽ കേരളത്തിൽ നിന്ന് ഒരു വോട്ട് പോലും കിട്ടിയിട്ടല്ല നരേന്ദ്രമോദിജി ഭരിക്കുന്നത് എന്ന ആ ഒരു ചെറിയ ഒരു ബോധമെങ്കിലും നിങ്ങൾക്കുണ്ടാവട്ടെ. നിങ്ങളിവിടെ എന്തൊക്കെ തലകുത്തി മറഞ്ഞാലും അവിടെ ഭരണം നരേന്ദ്രമോദി തന്നെ വരും എന്നുള്ളതും ആ നരേന്ദ്രമോദിജി ഇവിടെ നടപ്പിലാക്കാനുള്ളത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കും എന്നുള്ളതും ഇനിയും ബോധമില്ലാതെ ഈ പച്ച നുണയും പടച്ചിറക്കി വരുന്ന കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും ഇസ്ലാമിക ജിഹാദി പാർട്ടിക്കാരനും പറയുന്നത് കേട്ട് അതിനനുസരിച്ച് തുള്ളിയാൽ നഷ്ടം നിങ്ങൾക്ക് മാത്രം തന്നെയാണ് എന്ന് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ. കാരണം നിങ്ങളെ 3 കോടിയിൽ നിന്നും 21 കോടിയിലേക്ക് എങ്ങനെയാണ് നിങ്ങൾ വളർന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. എന്നാലോ 22 കോടിയുള്ളിടത്തു നിന്ന് വെറും 1%, 22% നിന്നും 1% എങ്ങനെയാണ് ഈ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളിൽ അവരുടെ അവിടെ തന്നെ ന്യൂനപക്ഷമായുള്ള ഈ ഹിന്ദു, സിഖ്, ഈ ജൈന, ബുദ്ധ, പാഴ്സി ഇതൊക്കെ വന്നത് എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ മിണ്ടാപ്രാണികൾ, ആ പാവങ്ങൾക്ക് അവരുടെ ജീവന്റെ ആ ഒരു ഭിക്ഷയായിട്ടാണ് ഇവിടെ പൗരത്വം എന്ന് ചോദിക്കുന്നത്. അത് കൊടുക്കാൻ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാത്ത നിങ്ങൾക്ക് കണ്ണും ചിമ്പി സമ്മതിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ തുറക്കട്ടെ എന്ന് മാത്രമേ ഈ ചൊറിയാതെ വയ്യേ ഈ എപ്പിസോഡിന്റെ ഈ കൺക്ലൂഷൻ സമയത്ത് പറയാനുള്ളൂ. എന്തായാലും നാളെ ഒരു ഗംഭീര വിഷയവുമായി ചൊറിയാതെ വയ്യ നാളെ 8 മണി മുതൽ 9 മണി വരെ വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്, ശുഭരാത്രി, ശുഭനിദ്ര.
നന്ദി, നമസ്കാരം.
Okay, thank you.